ലബനനിൽ വീണ്ടും ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. ലബനനിലെ ഹിസ്ബുള്ള, ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കിഴക്കൻ ലബനനിലെ ബെക്കാ വാലിയിലുള്ള ഹമ്മാറ, ഐൻ എൽറ്റിന, തെക്കൻ ലബനനിലെ കഫർ ഹത്ത, അനാൻ എന്നീ ഗ്രാമങ്ങളിലാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന ഇസ്രയേൽ ലബനാൻ സംഘർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇവിടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് ജനങ്ങൾക്ക് ഇസ്രയേൽ സൈന്യം നിർദ്ദേശവും നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത്. ഇസ്രയേൽ ആക്രമണം ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തിയെന്നും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഇരുകൂട്ടരും പരസ്പരം കരാർ ലംഘനം ആരോപിച്ചിരുന്നു. അതേസമയം ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് Hezbollah chief of staff Haytham Ali തബത്തബായിയെ വധിച്ചത്. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു, ഇരുപതോളം പേർക്ക് പരിക്കേറ്റിരുന്നു. ഹിസ്ബുള്ളയുടെ സംഘടനാ ബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്താനും ചുമതലയുള്ളയാളാണ് തബത്തബായി. ബെയ്റൂത്തിന്റെ തെക്കൻ മേഖലയിലാണ് ആക്രമണമുണ്ടായതെന്ന് ലബനാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹാർത്ത് ഹരിക് മേഖലയിലെ കെട്ടിടത്തിൽ മൂന്ന് മിസൈലുകളാണെന്ന് പതിച്ചത്. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഒൻപത് നില കെട്ടിടത്തിന്റെ മൂന്ന് നാല് നിലകളിലാണ് ആക്രമണമുണ്ടായതെന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. യു എസ് മധ്യസ്ഥതയിൽ മൂന്ന് വർഷം മുമ്പ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴാണ് ബെയ്റൂത്തിൽ ഇസ്രയേൽ ആക്രമണം അന്നും നടത്തിയത്. ഇയാളെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ യുദ്ധത്തിന് ശേഷം തബത്തബായിയെ ലക്ഷ്യമിട്ട് നടത്തുന്ന മൂന്നാമത്തെ ആക്രമണമാണിതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ആക്രമണം എല്ലാ പരിധിയും ലംഘിക്കുന്നതാണെന്നും തിരിച്ചടിക്കണോ എന്ന നേതൃത്വം ആലോചിച്ചു വരികയാണെന്നും മുതിർന്ന ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ മഹ്മൂദ് ഖുമാത്തി പറഞ്ഞിരുന്നു. ലബനീസ് വംശജരായ മാതാവിന്റെയും ഇറാനിയൻ വംശജനായ പിതാവിന്റെയും മകനായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബെയ്റൂത്തിലാണ് തബത്തബായി ജനിച്ചത്. പന്ത്രണ്ടാം വയസ്സിലാണ് ഹിസ്ബുള്ള അംഗമായത്. ബെയ്റൂട്ടിൽ ഇസ്രയേൽ ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറും ചീഫ് ഓഫ് സ്റ്റാഫുമായ ഹൈത്തം തബത്തബായിയാണെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ബെയ്റൂട്ടിൽ നഗരത്തിൽ നടന്ന ആക്രമണം ഹെയ്തമിനെ മാത്രം ലക്ഷ്യമിട്ടതാണെന്നും രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ലബനനിൽ ഹിസ്ബുള്ളയെ പുനഃസംഘടിപ്പിക്കുന്നത് തടയാൻ ഇസ്രയേൽ ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് നെതന്യാഹു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇസ്രയേലിന് നേരെയുള്ള ഏത് ഭീഷണി തടയാനും തങ്ങൾ ശക്തമായി പ്രവർത്തിക്കുമെന്നും ഇസ്രയേലിനെതിരെ ഉയർത്തുന്ന ഏത് കൈയും വെട്ടിക്കളയുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ മിസോറാമിലും മണിപ്പൂരിൽ നിന്നും ശേഷിക്കുന്ന അയ്യായിരത്തി എണ്ണൂറ് ബനി മനാഷെ ജൂതന്മാരെ തിരികെ കൊണ്ടുപോകാൻ ഇസ്രയേൽ ശ്രമം നടത്തിയിരുന്നു. ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഗലീലിലും നോഫ് ഹഗാലിലും ഇവരെ പാർപ്പിക്കാനാണ് ഇസ്രയേൽ പദ്ധതിയിടുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വികസനമെത്താത്തതും ജനസാന്ദ്രത കുറഞ്ഞതുമായ ഈ മേഖലയിൽ ജൂതന്മാരെ പുനരധിവസിപ്പിക്കുകയാണ് ഇതിലൂടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷത്തിന് പിന്നാലെ ഇസ്രയേലികൾ ഈ മേഖലയിൽ നിന്നും പലായനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ അവസാനത്തോടെ ആയിരത്തി ഇരുന്നൂറ് ബനൈ മനാഷെ ജൂതന്മാരെ ഇസ്രയേലിലേക്ക് മാറ്റുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇസ്രയേലിന്റെ വടക്കൻ പ്രദേശമായ ഗലീലിയെ ജൂതവൽക്കരിക്കുന്നതിനൊപ്പം ഗണ്യമായ അറബ് ജനസംഖ്യയുള്ള ഗലീലിയുടെ സുരക്ഷ ശക്തിപ്പെടുത്തുകയും ഹിസ്ബുള്ള ആക്രമണം കാരണം താമസക്കാർ ഒഴിഞ്ഞുപോകുന്ന മേഖലയ്ക്ക് ശക്തി നൽകുകയും കൂടി ഈ നീക്കത്തിന് പിന്നിലുണ്ട്. ഇന്ത്യയിൽ നിന്നും ജൂതന്മാരെ എത്തിക്കാനും തുടർന്നുള്ള ആവശ്യങ്ങൾക്കും ഇരുപത്തിയേഴ് ദശലക്ഷം ഡോളറാണ് ഇസ്രയേൽ കണക്കാക്കുന്ന ചെലവ്. വിമാനയാത്ര, പരിവർത്തന ക്ലാസുകൾ, പാർപ്പിടം, ഹീബ്രു പാഠങ്ങൾ, മറ്റ് പ്രത്യേക ആനുകൂല്യങ്ങൾ എന്നിവയ്ക്ക് വരുന്ന ചെലവാണിത്. ഇസ്രയേലിലെ നഷ്ടപ്പെട്ട പത്ത് ഗോത്രങ്ങളിലൊന്നാണ് തങ്ങളുടെ വംശമെന്നാണ് ബനൈ മനാഷെ വിഭാഗക്കാർ അവകാശപ്പെടുന്നത്. ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഇസ്രയേലിൽ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഇവർ ഇസ്രയേലിൽ നിന്നും നാടുകടത്തപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാസാക്കിയ തിരിച്ചുവരവ് നിയമപ്രകാരം ഇസ്രയേലി പൗരന്മാരല്ലാത്ത എല്ലാ ജൂതന്മാർക്കും ജൂതമതത്തിലേക്ക് പരിവർത്തനം ചെയ്തവർക്കും ഇസ്രയേലിൽ സ്ഥിര താമസമാക്കാനും പൗരത്വം നേടാനും സാധിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. News desk, Keralakaumudi.